السلام عليكم ورحمة الله تعالى وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن أحسن قولا ممن دعا إلى الله وعمل صالحا وقال إنني من المسلمين. ولا تستوي الحسنة ولا السيئة، ادفع بالتي هي أحسن، فإذا الذي بينك وبينه عداوة كأنه ولي حميم. وما يلقاها إلا الذين صبروا وما يلقاها إلا ذو حظ عظيم. وإما ينزغنك من الشيطان نزغ فاستعذ بالله إنه هو السميع العليم. صدق الله العظيم. السلام عليكم ورحمة الله تعالى وبركاته.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറ്റവും ബഹുമാനാദരവുകളുള്ള സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ അവർകളെ, മമ്പുറം ജുമാ മസ്ജിദ് ഖത്തീബ് സയ്യിദ് വി പി അബ്ദുള്ള കോയ തങ്ങൾ അവർകളെ, സ്റ്റേജിലും സദസ്സിലും ഉപവിഷ്ടരായ സാദാത്യങ്ങളെ, ഉലമാക്കളെ, ദാറുൽ ഹുദ മാനേജിംഗ് കമ്മിറ്റി ഭാരവാഹികളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, വിദ്യാർത്ഥികളെ, മമ്പുറം ഖുത്ബുസ്സമാൻ സയ്യിദ് അലവി മൗലിദ് ദബീല ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ നൂറ്റി എഴുപത്തിയേഴാമത് ആണ്ടുനേർച്ചയുടെ അവസാനത്തെ പ്രഭാഷണ ദിവസത്തിലാണ് നാം ഏവരും ഇന്നുള്ളത്. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി പ്രഗത്ഭരായ യുവ പണ്ഡിതന്മാർ നമ്മോട് സാരിച്ചു. അതിനു മുമ്പ് കൊടികയറ്റം, മജ്ലിസുന്നൂർ എന്നീ സദസ്സുകളും വളരെ ഭംഗിയായി നമ്മൾ ഇവിടെ നടത്തി. ഇൻഷാ അല്ലാഹ് നാളെ ഇതേ സമയം ദിക്ർ ദുആ സമ്മേളനവും മറ്റന്നാൾ പകൽ നാം വളരെ പുണ്യങ്ങളോടുകൂടെ കൊണ്ടാറുള്ള കൊണ്ടാടാറുള്ള അന്നദാനവും നടക്കുകയാണ്. സാന്ദർഭികമായി മുഴുവൻ സഹോദരി സഹോദരങ്ങളെയും നാളത്തെയും മറ്റന്നാളത്തെയും പരിപാടികളിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരും വളരെ ഭംഗിയായി നമ്മുടെ പരിപാടികളിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഞാൻ ദീർഘിപ്പിക്കുകയല്ല. നാലാമത്തെ പ്രഭാഷണ ദിവസമായ ഇന്ന് നമ്മോട് സംസാരിക്കാനുള്ളത് കേരളത്തിലെ മതപ്രബോധന പ്രവർത്തന രംഗത്ത് വളരെ സജീവമായി നിലകൊള്ളുന്ന ബഹുമാനപ്പെട്ട അബ്ദുൽ സമദ് പൂക്കോട്ടൂർ സാഹിബ് അവർകളാണ്.
കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി നമ്മൾ മമ്പുറം തങ്ങളുടെ പേരിൽ നടക്കുന്ന ഈ സദസ്സുകളിൽ ഒരുപാട് ഇൽമ് നുകർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. മഹാനായ മൗലദ്ദവീല തങ്ങൾ യമനിൽ നിന്നും മലബാറിലെത്തിയത് അള്ളാഹുവിന്റെ ദീനിന്റെ പ്രചരണത്തിനു വേണ്ടി തന്നെയായിരുന്നു. ദീനിന്റെ പ്രചരണമെന്നാൽ തീർച്ചയായും ആ ദീനിന്റെ ശറഈയായ ഇൽമിനെ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് തന്നെ. ഇന്ന് നമ്മുടെ ഈ പ്രഭാഷണ പരിപാടി ഇവിടെ അവസാനിക്കുമ്പോഴും നാമേവരും മനസ്സിൽ ആലോചിക്കുന്നത് അള്ളാഹുവിന്റെ ദീൻ ലോകത്തിന്റെ നാനാ മുക്കു മൂലകളിലും നമ്മൾ എത്തിക്കേണ്ടതുണ്ട്, ഇൽമ് പ്രചരിപ്പിക്കേണ്ടതുണ്ട്. മഹാനായ മൗലദ്ദവീല തങ്ങളുടെ ആ സാന്നിധ്യം നാം അതിന് തന്നെയാണ് ഉപയോഗപ്പെടുത്തുന്നത്. പണ്ടുകാലങ്ങളിൽ മനുഷ്യർ ഒരു വാഴ്വ് കേൾക്കാൻ രാത്രികാലങ്ങളിൽ ചൂട്ടും കെട്ടി ഒരുപാട് കഷ്ടപ്പെട്ട് നടന്നുപോയി വാഴ്വ് കെട്ട് പാതിരാ സമയത്ത് വീട്ടിലേക്ക് തിരിച്ചു വരുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ പരിസരങ്ങളിലൊക്കെ നമുക്ക് പ്രഭാഷണങ്ങളും വാഴുകളും കേൾക്കാനുണ്ട്. മാത്രമല്ല, ഓരോരുത്തർക്കും അവരവരുടെ കീശയിൽ തന്നെ മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന പ്രഭാഷണങ്ങളുടെ ശേഖരങ്ങൾ തന്നെയുണ്ട്. ഇവിടെയൊക്കെ നാം മനസ്സിലാക്കേണ്ടത് ഇതെല്ലാം ഇൽമാണ്. ഈ ഇൽമ് നാം മനസ്സിലാക്കുകയും ആ കേൾക്കുന്ന കാര്യങ്ങളെല്ലാം പരമാവധി നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും നമ്മുടെ ജീവിതം കൊണ്ടും നമ്മുടെ വാക്കുകൊണ്ടും ആരെങ്കിലും അത് ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ അതിന്റെയൊക്കെ ഗുണഫലം നമുക്കുമുണ്ടാകുമെന്നുള്ള ബോധം നമുക്കുണ്ടായിരിക്കണം. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മളെല്ലാവരും ഈ ഇൽമിന്റെ വക്താക്കളായിരിക്കണം. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസ് കൂടെ പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കുൻ ആലിമൻ ഔ മുതഅല്ലിമൻ ഔ മുസ്തമിഅൻ ഔ മുഹിബ്ബൻ വലാ തകുൻ ഖാമിസ. പറ്റുമെങ്കിൽ നീ ഒരു മതപണ്ഡിതനാവണം, അല്ലെങ്കിൽ ദീൻ പഠിക്കുന്ന ഒരു മതവിദ്യാർത്ഥിയായി മാറണം. അതുമല്ലെങ്കിൽ ഇത്തരം സദസ്സുകളിൽ വന്നിരുന്ന് ഫദക്കിർ ഫഇന്ന ദിക്റാ തൻഫഉൽ മുഅ്മിനീൻ, നിങ്ങൾ മുഅ്മിനീങ്ങൾക്ക് ഉത്ബോധനം കൊടുക്കുക, അതവർക്ക് തീർച്ചയായും ഉപകരിക്കും എന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞതുപോലെ ആ ഉപദേശങ്ങൾ കേട്ട് നമുക്കതുകൊണ്ട് ഉപകാരം കിട്ടാനുള്ള ആഗ്രഹത്തോടു കൂടെ സദസ്സുകളിൽ വന്നിരിക്കുക, അത് ശ്രവിക്കുക. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അതുമല്ലെങ്കിൽ നീ അതിനെ ഇഷ്ടപ്പെടുന്നവനെങ്കിലും ആവുക. ഔ മുഹിബ്ബൻ, അതായത് ഈ താടിയും തലപ്പാവും അതേപോലെ പള്ളിയും പള്ളിയിലുള്ള പത്ത് കിതാബും ഇതൊക്കെ ദീനിന്റെ ഇൽമിന്റെ സിമ്പലുകളാണ്. ഇതിനെയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളായി നീ മാറണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അതിന്റെ അവസാനം പറയുന്നു, വലാ തകുൻ ഖാമിസ, ഈ നാലിൽ പെടാത്ത അഞ്ചാമതൊരാളായി നീ മാറരുത്. അപ്പോൾ ഈ പ്രഭാഷണ ദിവസം അവസാനിക്കുമ്പോൾ എന്നോടും നിങ്ങളോടുമൊക്കെ എനിക്ക് ഉണർത്താനുള്ളതാണ്, നമ്മൾ ഇൽമ പഠിക്കുക, ആ ഇൽമ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തുക, പരമാവധി മറ്റുള്ളവർക്ക് നമ്മൾ ആ ഇൽമ എത്തിച്ചു കൊടുക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ.
ഞാൻ എൻ്റെ കർത്തവ്യത്തിൽ കടക്കുകയാണ്. മഹാനായ മമ്പുറം തങ്ങളുടെ നൂറ്റി എഴുപത്തി ഏഴാമത്തെ ഈ ആണ്ട് ദിവസം നമ്മുടെ ഈ സദസ്സ് ഉദ്ഘാടനം അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നീട് നമ്മുടെ ഈ പരിപാടിയിൽ രണ്ട് മൂന്ന് പ്രകാശന കർമ്മങ്ങളുണ്ട്. മഹാനായ മഹാനായ തങ്ങള തങ്ങളവർകൾ ആ പ്രകാശന കർമ്മങ്ങളെല്ലാം നിർവഹിക്കും. അതിലാദ്യത്തേത്
تدمع بالحسرة والتوبة من حب كبرى من سوء بطن وما ظهر من بأس سر وما زهر يا ولي الله يا الله وارفع درجته ورفعته وكرامته بياجنا نفسا تاقته بولي الله يا ولي الله يا ولي الله وقدوتنا بعزتك كنا أمنا ورفعتك سنت زمنا يا ولي الله.
بالحسرة والتوبة من حب كبرى من سوء بطن وما ظهر من بأس سر وما جهر يا ولي الله يا الله وارفع درجته ورفعته وكرامته به أجنا نفسا تاقته بولي الله يا ولي الله يا ولي الله وقدوتنا بعزتك كنا أمنا ورفعتك سنت زمنا يا ولي الله.
على حبيبك خير الخلق كلهم. أم هبت الريح من تلقاء كاظمتي وأومق البرق في الظلماء من طريق. يا مولاي صل وسلم دائما أبدا على
പുറത്തിറക്കുന്ന മമ്പുറം സ്പെഷ്യൽ ബുള്ളറ്റിൻ സാക്ഷി, ആ പത്രത്തിന്റെ പ്രകാശനം ബഹുമാനപ്പെട്ട തങ്ങൾ അവർ നിർവഹിക്കും. അത് ഏറ്റുവാങ്ങുന്നത് ദാറുൽ ഹുദ മാനേജിംഗ് കമ്മിറ്റി അംഗം ബഹുമാനപ്പെട്ട തയ്യിലക്കടവ് ഇബ്രാഹിം ഹാജി അവർകളാണ്. അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഇന്നലെ ബഹുമാനപ്പെട്ട ഉസ്താദ് അൻവർ മൊഹിദ്ദീൻ ഹുദവി അവർകൾ നിർവഹിച്ച ദജ്ജാൽ സർവനാശത്തിന്റെ മുന്നറിയിപ്പ് എന്ന പ്രഭാഷണത്തിന്റെ സി ഡി ബഹുമാനപ്പെട്ട തങ്ങൾ അവർകൾ പ്രകാശനം ചെയ്യും. ഏറ്റുവാങ്ങുന്നത് ചിറയിൽ ഹംസഹാജി ഓമച്ചപ്പുഴ എന്നവരാണ്. അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മറ്റൊരു പുസ്തകം ദാറുൽ ഹുദ ഫിഖ്ഹ് ഡിപ്പാർട്ട്മെന്റ് പുറത്തിറക്കുന്ന യാത്രക്കാരന്റെ കർമ്മശാസ്ത്രം, ആ പുസ്തകത്തിന്റെ പരിഷ്കരിച്ച പതിപ്പ് ബഹുമാനപ്പെട്ട തങ്ങളവർകൾ പ്രകാശനം ചെയ്യും. ഏറ്റുവാങ്ങുന്നത് നമ്മുടെ വിശിഷ്ട അതിഥി, നമ്മുടെ മമ്പുറം ഈ പാലം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന കമ്പനി ഏറനാട് കൺസ്ട്രക്ഷൻ കമ്പനി, ആ കമ്പനിയുടെ പ്രൊജക്ടർ മാനേജർ കൂടിയായ ബഹുമാനപ്പെട്ട എഞ്ചിനീയർ ഹനീഫ് സാഹിബ് അവർകളാണ്. അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ നമ്മുടെ സ്റ്റേജിൽ ഉപവിഷ്ടരായ ബഹുമാനപ്പെട്ട മമ്പറം ഖത്തീബ് വി പി അബ്ദുള്ള കോയ തങ്ങൾ തങ്ങൾ അവർകൾ, ബഹുമാനപ്പെട്ട ദാറുൽ ഹുദ ജനറൽ സെക്രട്ടറി ചെമ്മുക്കൻ കുഞ്ഞാപ്പു ഹാജി, ഇസ്ഹാഖ് ബാഖവി, യു ഷാഫി ഹാജി തുടങ്ങി സ്റ്റേജിലും സദസ്സിലും ഉപവിഷ്ടരായ എല്ലാ നേതാക്കളെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ മഹത്തായ പരിപാടിയിലേക്ക് വളരെ ദൂരദിക്കുകളിൽ നിന്നും മറ്റുമൊക്കെ ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ സഹോദരി സഹോദരങ്ങളെയും വിദ്യാർത്ഥികളെയും നമ്മുടെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രത്യേകമായും ഈ ദിവസങ്ങളായി ഇവിടെ ഈ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു പ്രശ്നവുമില്ലാതെ വളരെ നല്ല രീതിയിൽ നമ്മുടെ ഈ പരിപാടികളൊക്കെ കൊണ്ടു നടക്കുന്ന വളണ്ടിയർമാർ, പ്രത്യേകിച്ചും നാട്ടുകാരായ പ്രവർത്തകർ, അവരെ വളരെ സന്തോഷപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതേപോലെ ഓൺലൈനായിട്ട് നമ്മുടെ ഈ പരിപാടി വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകൾ, അവരെയും നമ്മുടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവർക്കും ഒറ്റവാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.